ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ സോൾ മെസ്സേജാണ്. നിങ്ങളുടെ സോളിന്, നിങ്ങളുടെ ആത്മാവിന് ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, എന്ത് ഗൈഡൻസാണ് തരാനുള്ളത്, നിങ്ങളുടെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് ആണ്. നിങ്ങളെപ്പോൾ ഇത് കാണണമെന്ന് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നു ആ സമയം മാത്രമേ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരുള്ളൂ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള മെസ്സേജ് കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ സോളിന് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. The dragon dragon fly and pansy ആണ് balance. The raccoon and sycamore curiosity. The squirrel and chestnut preparation. The finch and peace ആണ് റൊമാൻസ്. അപ്പോൾ നിങ്ങളിലേക്ക് റൊമാൻസ് വരുന്നു എന്നാണ് നിങ്ങളുടെ സോള് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ലോട്ടസ് വിത്തിൻ യു വേക്സ് ആണ്. To conform is to die inside. Lost in the ruins of the past. A light filled angel is at your side വന്നിട്ടുണ്ട്. Leave your usual social circles behind. Success and happiness are coming.
Recognize despair as an opportunity. Release your inner റിബലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് വന്നിട്ടുള്ള card the dragon fly and പാൻസിയാണ്, balance. അപ്പം നിങ്ങളുടെ സോള് ഒരു ബാലൻസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു ബാലൻസ് കൊണ്ടുവരാൻ ജീവിതത്തിൽ ഇപ്പോൾ നമ്മളുടെ രണ്ട് തട്ടും ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇമോഷനും ആക്ഷനും ബാലൻസ് ചെയ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പെടാപ്പാടിലായിരിക്കാം. അപ്പോൾ എന്താണ് ആ സിറ്റുവേഷൻ എന്ന് കൂടി നോക്കാം. അപ്പോൾ നിങ്ങളുടെ സോൾ അത് ബാലൻസ് ചെയ്യാൻ പറയുന്നുണ്ട്. ചാരിയട്ടാണ്, ഇത് കറക്റ്റാണ്. ഇത് കണ്ടല്ലോ, ഒരു വെളുത്ത കുതിരയും കറുത്ത കുതിരയും, ഇതെല്ലാം നമ്മുടെ ഇമോഷനും നമ്മുടെ ആക്ഷനുമാണ്. അപ്പോൾ നമ്മളുടെ ഡാർക്ക് സൈഡും നമ്മളുടെ ലൈറ്റ് സൈഡും, അപ്പോൾ അത് രണ്ടും ബാലൻസ് ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യം ഈ സമയമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കൂടുതൽ ഇമോഷണലി ഡൗൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ബാലൻസ് ചെയ്യണം. നിങ്ങൾ ആ അങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ട് നിങ്ങൾക്കൊന്നും തന്നെ സാധിക്കാനില്ല എന്നാണ് നിങ്ങളുടെ സോള് പറയാൻ ആഗ്രഹിക്കുന്നത്. റക്കൂൺ ആൻഡ് സിക്കമോറാണ് ക്യൂരിയോസിറ്റി. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നറിയാൻ നിങ്ങളുടെ സോളിന് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. അത് ക്യൂരിയസ് ആയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഈ സമയത്ത് നിങ്ങൾ ആരെങ്കിലും തന്നെ നിങ്ങൾ വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞ് മറ്റുള്ളവർ ബ്ലോക്ക് ചെയ്യുന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങളാണ് നിങ്ങളുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നാണ് സോള് നിങ്ങളോട് പറയുന്നത്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ മറ്റുള്ളവരുടെ സഹായം വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ആരുടെയും സഹായം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചിലപ്പം കൂടെയുള്ളവരാരും സഹകരിക്കുന്നില്ല, മറ്റുള്ളവർ നിങ്ങളെ എതിർക്കുന്നുണ്ടായിരിക്കും, നിങ്ങളെ മുന്നോട്ട് പോകാൻ പറ്റാത്തവണ്ണം നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള വിഷമത്തിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സോള് നിങ്ങളോട് പറയുന്നതാണ് മറ്റൊരാളുടെയും സഹായം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ പറ്റും, നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്, നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ ഒരു ഇന്നർ ബാലൻസ് കീപ്പ് ചെയ്താൽ മാത്രം മതി. കാരണം നമ്മളുടെ ഉള്ളിൽ ശരിക്കും ഉള്ളിലുള്ള ഒരു പെയിൻ, ഇപ്പം എല്ലാവരുടെയും കാര്യം അതായിരിക്കാനാണ് സാധ്യത. നമ്മളുടെ ഉള്ളിൽ കുറേ ബാഗേജും ചുമന്നിട്ട് നടക്കുന്ന ആൾക്കാരാണ് എല്ലാവരും തന്നെ. നമ്മൾ അത് എപ്പോൾ ഹീൽ ചെയ്യുന്നോ, ഇപ്പം ഞാൻ ഹീലിംഗ് എന്നുള്ള വാക്ക് പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഒരുപാട് പേഴ്സണൽ മെസ്സേജും വരാറുണ്ട്, എന്താണ് ഹീലിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ പാസ്റ്റിൽ നമുക്കുണ്ടായ വേദനകൾ അത് നമ്മൾ ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ, ഓ എന്നാലും അങ്ങനെ പറ്റിയല്ലോ, എന്തിനാണ് അവരങ്ങനെ ചെയ്തത്, എന്നാലും അങ്ങനെ സംഭവിച്ചല്ലോ, എന്തുകൊണ്ട് സംഭവിച്ചു. അപ്പോൾ ഈ ഒരു ഇതെല്ലാം പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ആലോചിക്കുന്നത്, ഈ നിമിഷത്തെ കാര്യമല്ല. അപ്പോൾ അത് പാസ്റ്റിൽ നടന്ന ഒരു ഇൻസിഡൻറ്റും നമ്മൾ ഹീൽ ചെയ്യാതെ നമ്മളുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷനെ മുൻ നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക, അത് നമ്മൾ നമുക്ക് എന്തതിന് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. അപ്പോൾ നമ്മളത് ഇമോഷൻസ് ഇല്ലാതെ ആക്കുക. ആ ഒരു ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമ്മളുടെ മുന്നിൽ, പാസ്റ്റിൽ നടന്ന ആ ഒരു കാര്യം നമ്മളുടെ മുന്നിൽ വന്നാൽ നമുക്ക് ഇമോഷൻസും ഇല്ല, ഒന്നും ഇല്ലാതാകുമ്പോഴാണ് നമ്മളത് ഹീൽ ചെയ്യുന്നത്. നമ്മൾ വെറും ഒരു സാക്ഷിഭാവത്തിൽ അതിനെ കാണാൻ എപ്പോൾ പറ്റുന്നോ അപ്പോൾ അത് ഹീലായി എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഹീലിംഗ് മെഡിറ്റേഷൻസ് ഉണ്ട്, കുറേ നിങ്ങളൊന്ന് ട്രൈ ചെയ്യേണ്ടതായിട്ടുണ്ട് ഓരോ ഇൻസിഡൻറ്റും. ഇപ്പം ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള ആ ട്രോമ അത് ഹീൽ ചെയ്യാനാണെങ്കിലും അതൊക്കെ പാസ്റ്റ് ലൈഫിൻ്റെ മെഡിറ്റേഷൻസ് കൊണ്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും ആ പാസ്റ്റിലെ കാര്യങ്ങൾ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. അത് എല്ലാവർക്കും എത്രത്തോളം പറ്റുമെന്നറിയില്ല. അത് എല്ലാവർക്കും തന്നെ പാസ്റ്റ് ലൈഫ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കുറേ ട്രൈ ചെയ്യേണ്ടി വരും പാസ്റ്റ് ലൈഫ് കാണാൻ. പെട്ടെന്ന് പാസ്റ്റ് ലൈഫ് കാണാൻ സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല അത്. നമ്മുടെ സോളത് ആഗ്രഹിക്കണം, ഈ ആളിനെ പാസ്റ്റ് ലൈഫ് കാണിച്ചു കൊടുക്കണമെന്ന് സോൾ ആഗ്രഹിച്ചാൽ മാത്രമേ ആ പാസ്റ്റ് ലൈഫ് കാണുള്ളൂ. നമ്മൾ എത്ര ട്രൈ ചെയ്താലും അതിന് അതങ്ങനെയാണ്. അപ്പോൾ അതല്ലാതെ നമ്മൾ ഈ ജന്മത്തിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഹീൽ ചെയ്യണമെങ്കിൽ ഓരോ ഇൻസിഡൻ്റായിട്ട് നമുക്ക് അറിവായ സമയം മുതൽ നമുക്ക് എപ്പോഴും നമ്മളുടെ ഓർമ്മയിലുള്ള സമയം മുതലുള്ള ഓരോ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസും നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്ന് നമ്മളത് കുറേ പ്രാവശ്യം സ്ഥിരം അത് ചെയ്ത് കഴിയുമ്പോൾ അതിന് ഇമോഷൻസ് ഇല്ലാതെയാകും. നമ്മളത് ചിന്തിച്ചാലും നമുക്ക് ആ ഓക്കെ എന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റും. അപ്പോൾ പെയിൻ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഹീലിംഗ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ ഇൻസിഡൻസിനും അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആരോടും നമുക്ക് വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും തന്നെ കാണൂല. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയം വരെ നിങ്ങളത് ചെയ്യണം എന്നാണ്. ഒരു ഒരു തവണയോ രണ്ട് തവണയോ ചെയ്താലൊന്നും ഹീലിംഗ് പൂർണ്ണമായും ആകണം എന്നില്ല, കുറേ അധികം സമയം അത് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് മെഡിറ്റേഷൻസിലൂടെയാണ് ചെയ്യുന്നത്. അത് പാസ്റ്റിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന് വേണം അത് മെഡിറ്റേഷൻ ചെയ്യാൻ. ഞാൻ വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കുറച്ചുകൂടി എനിക്ക് അറിയാവുന്ന തരത്തിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. മറ്റുള്ളവർ ചെയ്യുന്നത് എനിക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇത് എന്റേതായ ഒരു ടെക്നിക്കിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അതിലൂടെ അത് ഞാൻ പറഞ്ഞുതരാം. അത് പേഴ്സണൽ മെസ്സേജ് വേണ്ട, നമുക്ക് അത് കുറേയധികം messeges വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അല്ലാതെ ഞാൻ വീഡിയോയിൽ തന്നെ പറയാം. ഇതിപ്പോൾ ഒരുപാട് സമയം പോയി, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നു മറ്റുള്ളവർ നിങ്ങളോട് മറ്റുള്ളവരുടെ ഹെൽപ്പ് വേണം, എല്ലാ കാര്യത്തിനും നിങ്ങൾ മറ്റുള്ളവരുടെ സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്നാണ്. അത് നിങ്ങൾ വിട്ടേക്കൂ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത്. പിന്നെ സ്ക്വയറൽ ആൻഡ് സ്ക്വയറൽ ആൻഡ് ചെസ്നട്ടാണ് പ്രിപ്പറേഷൻ. നിങ്ങൾ ചില കാര്യങ്ങൾക്ക് പ്രിപ്പറേഷൻ വേണമെന്നാണ് നിങ്ങളുടെ ലൈഫിൽ. അല്ല, ചിലപ്പോൾ അത് എന്തിനാണെന്ന് നോക്കാം. ചിലപ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ പുതിയ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ എപ്പോഴും ഇമോഷണലി നിങ്ങൾ ഒരുപാട് അറ്റാച്ച്ഡ് ആണെന്നാണ് കാണുന്നത്. മറ്റുള്ളവരോട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഭയങ്കര കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. ഇത് നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ എടുക്കുന്ന ഈ ഒരു എഫേർട്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ ഒന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. കൂടുതലും നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക, സ്നേഹം നിങ്ങളിലേക്ക് കൊടുക്കുക. അപ്പോൾ ആൾറെഡി നിങ്ങൾക്ക് ഒരു ഒന്നും മറ്റുള്ളവരിൽ നിന്നും ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റും എന്നാണ് സോള് നിങ്ങളോട് പറയുന്നത്. ഇപ്പം നമ്മൾ മറ്റൊരാളിനെ സ്നേഹിക്കുമ്പോൾ അവർ തിരിച്ച് സ്നേഹിക്കണം എന്ന് നമ്മളെപ്പോഴും ശഠിക്കും, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ആഗ്രഹിക്കും. ആ ആഗ്രഹമാണ് നമ്മളെ ദുഃഖത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പം മറ്റുള്ളവരൊന്നും സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് നിരുപാധികമായി സ്നേഹിക്കാൻ പറ്റും എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വേണം എന്നാണ് നിങ്ങളുടെ സോൾ നിങ്ങളോട് പറയുന്നത്. Lotus in within you awakes ആണ്. You are the master of master in light, light on high വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ലോട്ടസ് അതിനെ കാണാനാണ് പറയുന്നത്. അപ്പോൾ ലോട്ടസിനെ കുറിച്ച് അറിയാലോ. ലോട്ട താമര എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിൽ, ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തിൽ, ഒരു ചെളിയിൽ വളരുന്നൊരു ഒരു പൂവാണ് താമര. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളുടെ സാഹചര്യങ്ങളാണ് നമ്മളെ വളരാൻ പറ്റ സമ്മതിക്കാത്തത് എന്ന് കുറ്റപ്പെടുത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്വയം വളരാത്തത് എൻ്റെ സാഹചര്യം ശരിയല്ല, എന്നെ എനിക്ക് അങ്ങനെയുള്ള മറ്റുള്ളവരെന്നെ എതിർക്കുന്നു, മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ള കാര്യങ്ങൾ, നമുക്ക് നമ്മളുടേതായ കാര്യങ്ങൾക്ക് സമയം നീ നമുക്ക് മാറ്റിവെക്കാൻ പറ്റാത്തത് മറ്റുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതല്ല, അത് തെറ്റാണ് എന്നുള്ളതാണ്. നമ്മുടെ സാഹചര്യത്തിനെ ഒരിക്കലും കുറ്റം പറയരുത്. സാഹചര്യം അല്ല, നമുക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാൻ പറ്റും എന്നാണ് താമര തെളിയിക്കുന്നത്. അപ്പോൾ താമരയെ പോലെ ആകണം എന്നാണ്.
പിന്നെ to conform is to die inside ആണ്. Be brave and be yourself. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ മാറുമ്പോൾ, നിങ്ങളിലൊരു മാറ്റം വരുമ്പോൾ മറ്റുള്ളവരെല്ലാവരും ചിലപ്പം അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ധൈര്യം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ മാറ്റം മറ്റുള്ളവരെ അമ്പരപ്പിച്ചേക്കാം. അതൊന്നും നിങ്ങൾ നിങ്ങളൊന്നും കണക്കാക്കണ്ട എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളായിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾ മറ്റൊരാളിനെയും കോപ്പി അടിക്കരുത്, അല്ലെങ്കിൽ മറ്റുള്ള മറ്റൊരാളിനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാറരുത് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളായിരിക്കുക, മറ്റൊരാളിനെ വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. അതാണ്. പിന്നെ lost in the ruins of the past വന്നിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും find the way to the present moment and and live and live വന്നിട്ടുണ്ട്. ഇപ്പം ഇത് നിങ്ങൾ എപ്പോഴും പാസ്റ്റിലെ ആ ഒരു വേദനയിൽ തന്നെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റിലെ നിങ്ങൾ അത് നഷ്ട നഷ്ടപ്പെടുത്തി കളയണം. പാസ്റ്റിലെ വേദനകൾ നിങ്ങളത് മാറ്റിക്കളയുക, അത് ഇല്ലാതാക്കുക. നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാനാണ്. അത് നേരത്തെ നമുക്ക് കിട്ടിയൊരു മെസ്സേജാണ്. അപ്പം നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഇപ്പം എന്താണോ നിങ്ങളുടെ മുന്നിലുള്ളത് അതിൽ വേദനകളില്ല എന്നുള്ളതാണ്. നമ്മൾ പാസ്റ്റിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് ചിന്തിക്കുമ്പോഴും ഫ്യൂച്ചറിനെ കുറിച്ച് വേവലാതിപ്പെടുമ്പോഴാണ് നമുക്ക് എപ്പോഴും വേ ഒരു ടെൻഷൻ വരുന്നത്. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ജീവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പാസ്റ്റിൽ നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ, അയ്യോ എന്തിനങ്ങനെ സംഭവിച്ചു, നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ, അല്ലെങ്കിൽ അവരെന്തിനത് ചെയ്തു എന്നൊക്കെ നമ്മൾ വിചാരിച്ച് നമ്മൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ഉത്കണ്ഠപ്പെടുത്തുന്നതും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ഈ നിമിഷം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഈ നിമിഷത്തിലായിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റൂ. അപ്പം നിങ്ങൾ ഈ ഈ നിമിഷത്തിലായിരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത്. A light filled angel is at your side വന്നിട്ടുണ്ട്. It watches over you over you and heavy dark doorway വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൈഡിൽ ഒരു ഏഞ്ചൽ ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്ന ഒരു ഏഞ്ചൽ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇത് മുഴുവൻ പ്രകാശമാണ്. ആ ഒരു ഏഞ്ചല് നിങ്ങളുടെ ചുറ്റും പ്രകാശം പരത്തുന്ന ഒരു ഏഞ്ചൽ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇരുളടഞ്ഞ ഏത് വാതിലും കാണിച്ചു തരാൻ പറ്റും അതിന്. നിങ്ങളത് മനസ്സിലാക്കുക. നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ചിന്ത, നമ്മളുടെ കൂടെയുള്ള മനുഷ്യരൊക്കെ നമ്മളുടെ കൂടെ വേണം, അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ചിന്തയൊക്കെ മാറ്റുക. ദൈവം നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഏഞ്ചലിക് പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് നിങ്ങളുടെ സോള് തന്നെ ആയിരിക്കും ചിലപ്പോൾ. അത് സോളിൻ്റെ ഒരു ഇതായിരിക്കുമല്ലോ ഇത്. അപ്പോൾ അത് സോള് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇരുളടഞ്ഞ എല്ലാ വാതിലുകളും, നിങ്ങൾ കാണാൻ പറ്റാത്ത വാതിലുകൾ, നിങ്ങളുടെ മുന്നിൽ കുറേയധികം വാതിലുകളുണ്ട്. ആ വാതിലൊന്നും നിങ്ങൾ കാണാൻ പറ്റുന്നില്ല എങ്കിൽ ആ ഒരു ഡോറ് നിങ്ങൾ ആ ഏഞ്ചൽ കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ പലപ്പോഴും നിങ്ങളത് വെറും ഒരു ഗട്ട് ഫീലിംഗ് ആയിട്ട് കളഞ്ഞ് കളയുന്നുണ്ടായിരിക്കാം, നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക, നിങ്ങളത് കാണുക എന്നാണ് സോള് നിങ്ങളോട് പറയുന്നത്. Leave your usual social circle circles behind വന്നിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോഴുള്ള ചിലപ്പോൾ കുറേ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് കാണും, ഇൻസ്റ്റാഗ്രാമിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ കുറ ഇപ്പം നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ളത് കുറേ കുറേ ആൾക്കാർ നിങ്ങളുടെ കൂടെ ആവശ്യമില്ലാത്ത കുറേ ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഫ്രണ്ട്സിനെ നിങ്ങൾ കണ്ടുപിടിക്കണം എന്നാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവരുടെ ഒന്നും കൂട്ട് എനിക്ക് ആവശ്യമില്ല. ചിലപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ച് ആകാത്ത കുറച്ച് ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ ഈ സമയമുണ്ട് എങ്കിൽ നിങ്ങളത് പതിയെ കട്ട് ചെയ്യാനാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് വരുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. Success and happiness are coming വന്നിട്ടുണ്ട്. ജീവിതം ആഘോഷിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസും സന്തോഷവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ശരിക്കും ജീവിതത്തെ നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് മാത്രം വിഷമിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു നിമിഷം നിങ്ങളിൽ എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങൾക്കൊരു വീടുണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങൾ നല്ല വസ്ത്രം ധരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ, നല്ല ഭക്ഷണം കഴിക്കാനുള്ള അനുഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ, ഇതൊക്കെ നിങ്ങളുടെ അനുഗ്രഹങ്ങളെ പറ്റി നിങ്ങൾ കൂടുതൽ ഓർക്കാനാണ് നിങ്ങളുടെ സോള് പറയുന്നത്. നിങ്ങളെപ്പോഴും നിങ്ങൾക്കതില്ല, നിങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റിൽ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ സന്തോഷിക്കുക, നന്ദി പറയുക എന്നാണ് നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത്. Recognise despair as an opportunity. അപ്പം ഇപ്പം നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു നിരാശയിലാണെങ്കിൽ അതൊരു സാധ്യതയായിട്ട് എടുക്കാൻ നിങ്ങളുടെ സോള് പറയുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് എവേക്കണിങ് ആകാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളുടെ ഏറ്റവും നമുക്ക് ഏറ്റവും വിഷമിക്കുന്ന അവസ്ഥ അവസരത്തിൽ നിന്നാണ് നമുക്ക് ഒരു ശരിക്കും നമുക്കൊരു എൻലൈറ്റ്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ എവേക്കൺ ചെയ്യാൻ പറ്റുന്നതെന്നാണ് സോള് പറയുന്നത്. നമുക്ക് എപ്പോഴും സന്തോഷമാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ മുന്നിലുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിന് ആവശ്യം വരില്ല.
നമുക്കെപ്പോഴും ജയം മാത്രമാണുള്ളതെങ്കിൽ, തോൽവി അറിയേയില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എന്ത് പുതുമയാണുള്ളത്? ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ മുന്നിലുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ജയിക്കുന്നുണ്ട്. മറ്റുള്ളവരെല്ലാവരും നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്നേഹിക്കുന്നവരെല്ലാവരും നമ്മളുടെ കൂടെയുണ്ട്. അങ്ങനെ ഒരു ലൈഫ് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കാനാണ് നിങ്ങളുടെ സോള് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ജയത്തിനും സന്തോഷത്തിനൊക്കെ എന്ത് പ്രാധാന്യമാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്? ഒന്നുമില്ല. ഇതൊക്കെ ഒരു മരവിപ്പായിട്ട് തോന്നും നിങ്ങൾക്ക്. ഒന്ന് ഒന്നിനും ഒരു പുതുമയില്ലാതെ ആയിപ്പോ ആയിപ്പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള നിരാശയാണ് നിങ്ങളുടെ സോൾ, ആ സോളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാനാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു നിരാശ, അല്ലെങ്കിൽ ഒരു പെയിൻ, മറ്റുള്ളവർ അവഗണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നിങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞത്, നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരികമായ അസ്വസ്ഥതകളുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു സാധ്യതകളായിട്ട് എടുക്കാനാണ്, ദൈവത്തിലേക്ക് അടി അടുക്കാനും നിങ്ങളുടെ സോളിനെ ഒരു ഉയരത്തിലേക്ക്, ഹയർ ലെവലിലേക്ക് കൊണ്ടുപോകാനും നിങ്ങൾ ഈ ഒരു കാര്യം ഒരു സാധ്യതയായിട്ട് എടുക്കാനാണ് സോൾ നിങ്ങളോട് പറയുന്നത്. പലരും ഇതൊക്കെ നമ്മൾ ദൈവത്തിൽ നിന്ന് അടു അകലാനുള്ളൊരു കാര്യമായിട്ടല്ല, ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധ്യതകളൊക്കെ ദൈവം നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളതാണ്. റിലീസ് your inner റിബലാണ്. അപ്പം നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു റിബലുണ്ട്, എല്ലാവരുടെ ഉള്ളിലും ഒരു റിബലുണ്ട്. അത് റിലീസ് ചെയ്യാനാണ്. അപ്പം നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഓരോ മൊമെന്റിലും നമ്മൾ ചിന്തിക്കുക എന്തുകൊണ്ടാണ് നമ്മുടെ ലൈഫിൽ ആ ഒരു കാര്യം വന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുമ്പോൾ അവസാനത്തെ പോയിന്റിൽ നമ്മൾ എത്തുന്നത് നമ്മൾ തന്നെയാണ് കാരണം എന്നുള്ളതാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരെ പഴി പറയാനും മറ്റുള്ള സാഹചര്യങ്ങളെ പഴി പറയാനും ഒക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ പറ്റിച്ചു, നമ്മൾ അല്ലെങ്കിൽ നമ്മളെ ചതിക്കൂ, ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പായി, അപ്പോൾ നമ്മൾ കൂടുതലും അതിനെപ്പറ്റി ഒരു വേറൊരാളായി മാറി നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ലാസ്റ്റ് പോയിന്റ് വന്ന് നിൽക്കുന്നത് നമ്മൾ തന്നെ ആയിരിക്കും. നമ്മളുടെ കുറേ മിസ്റ്റേക്സുകൾ, നമ്മളുടെ ചിലപ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ചൊരു ബോധമില്ലാത്തത്, നമ്മളെ മൂല്യമില്ലാതെ നമ്മൾ കണ്ടത്, ഇതൊക്കെയാണ് ഒരാൾ നമ്മളെ പറ്റിക്കാനുള്ള ഒരു വഴി നമ്മൾ വെട്ടിവെച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇത് നമ്മളെ സ്വയം കുറ്റപ്പെടുത്താനല്ല, നമുക്കൊരു ഗിൽറ്റ് ഫീലിംഗ് തരാനല്ല, പക്ഷെ നമുക്ക് തിരിച്ചറിവിന് വേണ്ടി ഉപയോഗിക്കാനാണ് പറയുന്നത്. അപ്പോൾ അബദ്ധം പറ്റാത്ത മനുഷ്യരില്ല. നമുക്ക് പെയിൻ തന്നാൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. നമുക്ക് തോറ്റാൽ മാത്രമേ നമുക്ക് ജയിക്കാനുള്ള ഒരു ആ ജയത്തിനൊരു ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അതിന് ആ വിജയത്തിന് സന്തോഷിക്കണമെങ്കിൽ നമ്മൾ തോറ്റിരിക്കണം എന്നുള്ളതാണ്. വിജയം മാത്രമുള്ള ഒരു വ്യക്തിക്ക്, തോൽവി എന്തെന്ന് അറിയാത്തൊരു വ്യക്തിക്ക് വിജയം എന്താണെന്നും അറിയാൻ പറ്റൂല. നമ്മൾ തോറ്റാലല്ലേ നമുക്ക് ജയത്തിൻ്റെ ഒരു സന്തോഷവും അറിയാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ് എന്ന് ആണ് നിങ്ങളുടെ സോള് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇപ്പം ആര് മാറ്റി നിർത്തിയിരിക്കുന്നുണ്ടോ, ഇപ്പം നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഇതൊക്കെ ഒരു സാധ്യതയായി കണ്ടെത്തൂ, അല്ലെങ്കിൽ സാധ്യതയായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് മാറാനാണ്, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാനാണ് നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത് ഈ നിമിഷം.
ഒന്ന് രണ്ട് മെസ്സേജ് കൂടി നമുക്കെടുക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. വളരെ പ്രണയ പ്രണയപൂർവ്വം കാണാനാണ് ജീവിതത്തെ, ശരിക്കും ഒരു പ്രണയത്തോടെ കാണാൻ. അത് നിങ്ങൾ നിങ്ങളെ തന്നെ പ്രണയിക്കാനാണ്. നമ്മൾ മറ്റൊരാളിനെ നമ്മൾ മറ്റൊരാളിനെ പ്രണയിക്കുന്നത് എത്ര തീവ്രമായാണോ ആ ഒരു പ്രണയം നിങ്ങൾ നിങ്ങളെ കൺ നിങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റിയാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം മനോഹരമാകും എന്നുള്ളതാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളിനെ സെർവ് ചെയ്യുന്നത് പോലെ നമ്മൾ നമ്മളെ ഒന്ന് സെർവ് ചെയ്താൽ നമ്മളത് ശരിക്കും അങ്ങനെ ഒന്ന് സങ്കല്പിച്ച് നോക്കി, നിങ്ങളൊന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിൽ നമ്മൾ തന്നെ ധാരാളമാണ് എന്നുള്ളതാണ്. എന്ന് വെച്ച് നമ്മൾ മാത്രം മതിയെന്നല്ല, മറ്റുള്ളവർക്കും തുല്യ പ്രാധാന്യം നമുക്ക് കൊടുക്കാനും പറ്റും. കാരണം ആരെയും പ്രതീക്ഷിക്കാതെ, ഒന്നിനെയും പ്രതീക്ഷിക്കാതെ നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇത് പാസ്റ്റിലുള്ള കാര്യങ്ങൾ നല്ലത് മാത്രം എടുക്കുക, അല്ലാത്തത് നിങ്ങൾ ഹീൽ ചെയ്ത് കളയുക. ഇതാണ് നിങ്ങളുടെ സോള് ഈ നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.